ആത്മമിത്രം യേശു എൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പതിവ് പോലെ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ നമ്മുടെ വീണ്ടെടുപ്പുകാരനെ സത്യത്തിലും വിശുദ്ധിയിലും ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. നാം ആരെയാണ് ആരാധിക്കുന്നത്, എങ്ങനെയാണ് ആരാധിക്കുന്നത്, എന്തൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ആരാധിക്കുന്നത്, ഇതൊക്കെയും ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ഏകാഗ്ര ഹൃദയത്തോടുകൂടെ നമുക്ക് അവൻ്റെ സന്നിധിയിൽ ആരാധിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്വർഗത്തിൽ രാപ്പകൽ ആരാധിക്കുന്നതിൻ്റെ ഒരു പ്രതിരൂപമായി നമ്മുടെ ആരാധന പിതാവിൻ്റെ മഹത്വത്തിനായി തീരട്ടെ എന്ന ആഗ്രഹത്തോടെ നാം ആരാധനയ്ക്കായി കൂടി വരുമ്പോൾ നമുക്ക് ഓർക്കാനുള്ളത് നമ്മെ അതിനെ യോഗ്യരാക്കി തീർത്ത കർത്താവായ യേശു ക്രിസ്തുവിനെയാണല്ലോ. ഇന്ന് നമുക്ക് ക്രിസ്തു ഒരു മഹാപുരോഹിതനായി നമുക്ക് വേണ്ടി സ്വയം അർപ്പിക്കപ്പെട്ടു എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് ദാനമായി തന്നു എന്നത് എപ്പോഴും ഓർക്കേണ്ട വിഷയമാകുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ക്രിസ്തു നമുക്ക് ഒരു രക്ഷാനായകനായി തീർന്നു എന്ന് നാം കണ്ടു. ഈ ആഴ്ചയിൽ നമുക്ക് ക്രിസ്തുവിനെ ഒരു മഹാപുരോഹിതനായിട്ട് കാണുവാൻ തക്കവണ്ണം പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനാൽ നമ്മെ സഹായിച്ചിരിക്കുകയാണ്. അതിനാധാരമായി എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് നോക്കാം. ക്രിസ്തുവോ വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട് കൈപ്പണിയല്ലാത്തത് എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടെ ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ചു എന്നേക്കുമുള്ള ഒരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. ഈ വാക്കുകളുടെ അർത്ഥവ്യാപ്തി എത്രമാത്രം അഗാധമേറിയതാകുന്നു എന്ന് നാം ചിന്തിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ഒരു ഹൃദ്യമായ ആരാധന കഴിപ്പാൻ സാധിക്കുകയുള്ളൂ. അത് മുഴുവനും വിവരിപ്പാനുള്ള കഴിവോ പരിജ്ഞാനമോ ഈ എളിയവൾക്കില്ല. എങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നമുക്ക് അല്പം ചിന്തിക്കാം എന്നേ ഉള്ളൂ. ക്രിസ്തു യേശു മഹാപുരോഹിതൻ എന്ന നിലയിൽ വലിപ്പവും തികവുമുള്ള കൂടാരത്തിൽ കൂടെയാണ് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ചത്. കൈപ്പണിയല്ലാത്തതായി എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായ ഈ കൂടാരം നമ്മുടെ കർത്താവിൻ്റെ ശരീരമാകുന്നു എന്നതിന് സംശയമില്ല. അതായത് ക്രിസ്തുവിൻ്റെ ശരീരമായ കൂടാരത്തിൽ കൂടെയാണ് ക്രിസ്തു സ്വർഗത്തിൽ പ്രവേശിച്ചതെന്ന് സാരം. ദൈവമഹത്വത്തിലിരുന്ന ദൈവപുത്രൻ മനുഷ്യ ശരീരത്തെ എടുത്തപ്പോൾ മനുഷ്യർക്ക് കാണപ്പെടുന്ന മനുഷ്യ സാദൃശ്യത്തിലായി. തൻ്റെ മരണ പുനരുത്ഥാനത്തോടെ ആ ശരീരമില്ലാതെ പോയില്ല. ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തത് തേജസ്കരിക്കപ്പെട്ട ശരീരവുമായിട്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് വിശുദ്ധ മന്ദിരമായ സ്വർഗത്തിലേക്ക് ക്രിസ്തു തൻ്റെ കൂടാരമായ ശരീരത്തിലൂടെ കടന്നുപോയി. മാത്രമല്ല, ആ കൂടാരം കൈപ്പണിയല്ലാത്തതായിരുന്നു.
അതായത് ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതും വലിപ്പവും തികവുമേറിയതുമായിരുന്നു. എന്തുകൊണ്ടാണ് ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തത് എന്ന് പറയാൻ കാരണം? നാം എല്ലാവരും ഈ ഭൂമിയിൽ നിന്നുള്ളവരാകുന്നു. എന്നാൽ ക്രിസ്തു സ്വർഗത്തിൽ നിന്നുള്ള സ്വർഗീയനാകുന്നു. 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൻ്റെ 47, 48, 49 അധ്യായ വാക്യങ്ങളിൽ നമുക്കത് കാണാം. യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള പുതുവഴി എന്ന് എബ്രായലേഖനം 10-ാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തെ തിരശ്ശീലയായി കാണുന്നു. അങ്ങനെയാണ് നമുക്ക് ആ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനം ലഭിച്ചത് എന്നോർക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ക്രൂശിലെ മരണത്തിൽ നമുക്ക് ലഭിച്ച ആ പ്രവേശനം അത് അത്ര നിസ്സാരമായ ഒന്നുമല്ല. പഴയ നിയമത്തിൽ അതിവിശുദ്ധ സ്ഥലത്തിലേക്ക് പ്രവേശിപ്പാൻ ആ മഹാപുരോഹിതൻ ആണ്ടിലൊരിക്കൽ മാത്രം ആ മഹാപുരോഹിതൻ, അതും തൻ്റെ സ്വയ പാപത്തിനു വേണ്ടി യാഗം അർപ്പിച്ചുകൊണ്ട് മാത്രമായിരുന്നു ആ അതിവിശുദ്ധ സ്ഥലത്തിലേക്ക് പ്രവേശിച്ചത്. വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും തമ്മിൽ വലിയൊരു തിരശ്ശീലയാൽ മറയ്ക്കപ്പെട്ടിരുന്നു. ആ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ടാണ് മറ്റു യാഗങ്ങളൊക്കെ അർപ്പിച്ചിരുന്നത്. ആ തിരശ്ശീലയ്ക്ക് അകത്തേക്ക് പ്രവേശിപ്പാൻ അഭിഷേകം ചെയ്യപ്പെട്ട മഹാപുരോഹിതൻ ആണ്ടിലൊരിക്കൽ തൻ്റെ പാപത്തിനു വേണ്ടി യാഗം അർപ്പിച്ച രക്തം കൊണ്ട്, ആ അർപ്പിച്ച രക്തം കൊണ്ട് മാത്രമല്ലാതെ പ്രവേശിപ്പാൻ സാധ്യമായിരുന്നില്ല. ആ സ്ഥലത്തേക്കാണ്, അതാണ് ക്രിസ്തു. അതിൻ്റെ പ്രതീകമായിട്ടാണ് യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിപ്പാനുള്ള പുതുവഴി എന്ന് എബ്രായലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തു തൻ്റെ ശരീരത്തെ തിരശ്ശീലയായി കാണിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് ആ വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശനം ലഭിച്ചത്. കാരണം ക്രിസ്തു തൻ്റെ ദേഹമെന്ന തിരശ്ശീല കാൽവറി ക്രൂശിൽ ചിന്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? അതിവിശുദ്ധ സ്ഥലത്തിലെ ആ വലിയ തിരശ്ശീല, കട്ടിയേറിയ തിരശ്ശീല മേൽ തൊട്ടടിയോളം ചിന്തപ്പെട്ടതായിട്ട് തിരുവചനത്തിൽ നാം വായിക്കുന്നു. ദൈവം, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്ന് അലറിക്കരഞ്ഞപ്പോൾ മനുഷ്യനിർമ്മിതമായ മന്ദിരത്തിലെ തിരശ്ശീല മേൽ തൊട്ടടിയോളം രണ്ടായി ചിന്തിപ്പോകാൻ കാരണം നമ്മുടെ കർത്താവിൻ്റെ ദേഹമെന്ന തിരശ്ശീലയുടെ നമുക്കൊരു പുതുവഴി തുറക്കപ്പെടേണ്ടതിന് അവൻ തൻ്റെ ശരീരം എന്ന തിരശ്ശീല കീറിയെന്നോ എന്നുള്ളതാണ് ഓർക്കുമ്പോൾ നാം എത്ര നന്ദിയോടെ സ്തോത്രം ചെയ്യേണ്ടതാകുന്നു. അടുത്തതായി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തവും ക്രിസ്തുവിൻ്റെ രക്തവും തമ്മിലുള്ള വ്യത്യാസം നാം ശ്രദ്ധിച്ചു പഠിക്കേണ്ട വിഷയമാകുന്നു. ക്രിസ്തുവിൻ്റെ രക്തം പരിശുദ്ധവും വിലയേറിയതുമായതുകൊണ്ട് ആ രക്തം മൂലമുള്ള വീണ്ടെടുപ്പ് പൂർണ്ണമായ വീണ്ടെടുപ്പാകുന്നു. രക്തമെന്നത് നമ്മുടെ കർത്താവിൻ്റെ ജീവനെയാണല്ലോ കാണിക്കുന്നത്. യാഗപീഠത്തിന്മേൽ പ്രായശ്ചിത്തമാക്കുവാൻ രക്തം ഒഴുക്കുന്നത് ജീവൻ അർപ്പിക്കുന്നതിന് തുല്യമായിരുന്നു. രക്തമല്ലോ ജീവന്റെ മൂലമായി പ്രായശ്ചിത്തമാകുന്നത്. ലേവ്യ പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ നമുക്കത് കാണാം. യേശു തൻ്റെ വിലയേറിയ രക്തത്താൽ സാധിപ്പിച്ച വീണ്ടെടുപ്പ് എന്നത് ക്രിസ്തുവിൻ്റെ പാപരഹിതമായ ജീവൻ പാപികളായ നമുക്ക് വേണ്ടി പ്രായശ്ചിത്തമായി യാഗമായി അർപ്പിക്കപ്പെട്ടു എന്നത് അത്ര നിസ്സാരമായ കാര്യമാകുന്നുവോ? അതായത് ക്രിസ്തു തൻ്റെ ജീവനായ രക്തം അവസാന തുള്ളി വരെ കാൽവറി ക്രൂശിലെ യാഗപീഠത്തിന്മേൽ അർപ്പിച്ചു എന്നത് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നന്ദിയാൽ നിറയേണ്ടതല്ലയോ? നമ്മെ അർപ്പിക്കേണ്ടിയിരുന്ന നാം അർപ്പിക്കപ്പെടേണ്ട സ്ഥാനത്താണ് ക്രിസ്തു തൻ്റെ ദേഹമെന്ന തിരശ്ശീല അർപ്പിച്ചത്. പാപമില്ലാത്ത, പാപമറിയാത്ത, ഒരിക്കലും പാപം ചെയ്യാത്ത പവിത്രനും നിർദോഷിയും നിർമ്മലനും പാപികളോട് വേർപെട്ടവനും സ്വർഗത്തേക്കാൾ ഉന്നതനുമായ ദൈവപുത്രൻ നമുക്ക് വേണ്ടി പാപമാക്കപ്പെട്ടത്. യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തി തന്നെത്താൻ താഴ്ത്തി വായ തുറക്കാതിരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്തിരിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതെ ഇരിക്കുന്ന ആടിനെ പോലെയും ദൈവപുത്രൻ സർവ്വലോകത്തിൻ്റെയും പാപത്തെ ചുമക്കുന്ന ദൈവകുഞ്ഞാടായി ദൈവകോപാഗ്നിയിൽ വെന്തെരിഞ്ഞു. അവനെ തകർത്ത് കളയുവാൻ പിതാവിന് ഇഷ്ടം തോന്നിയത് നമുക്ക് വേണ്ടിയായിരുന്നു. അവൻ്റെ നീതി എടുത്ത് നമുക്ക് നൽകുവാൻ വേണ്ടി, നമ്മെ വീണ്ടെടുത്ത് സ്വർഗീയ സ്ഥലത്തിരുത്തുവാൻ വേണ്ടി, ആ ദൈവഭവനത്തിൽ ദൈവമക്കളായി നമ്മെ വീണ്ടും ജനിപ്പിക്കുവാൻ വേണ്ടി മഹാദൈവത്തിൻ്റെ മുമ്പാകെ ദൈവപുത്രൻ താൻ സ്വയമായി അർപ്പിക്കപ്പെട്ടു. ആ രക്തത്താൽ മാത്രമല്ലാതെ ആ വിശുദ്ധ മന്ദിരത്തിൽ, ആ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിപ്പാൻ മറ്റാർക്കും സാധ്യമല്ല എന്നോർക്കുമ്പോൾ നമുക്ക് ലഭിച്ച രക്ഷ, നമുക്ക് ലഭിച്ച വീണ്ടെടുപ്പ്, നമുക്ക് ലഭിച്ച പദവി എത്ര വലുതാണ് എന്നോർത്തുകൊണ്ട് അവൻ്റെ മുമ്പാകെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ച് നമുക്ക് അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗം ഇടവിടാതെ അർപ്പിച്ച് നമുക്ക് അവനെ ആരാധിക്കാം. അതിന് ആയ കർത്താവ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമ്മെ സഹായിക്കുമാറാകട്ടെ. ഒരു പാട്ടിൻ്റെ രണ്ടടി പാടി നമുക്ക് കർത്താവിനെ ആരാധിക്കാം. പാപമറിയാത്തവനെ ഞാനവനിൽ ദേവനീതി, പാപമറിയാത്തവനെ ഞാനവനിൽ ദൈവനീതി, ആകുവതെ നായനേക്കായി പാപമാക്കി തീർത്തോ ദേവാ, ആകുവതെ നായനേക്കായി പാപമാക്കി തീർത്തോ ദേവാ, ദൈവമേ നീ കൈവെടിഞ്ഞോ കാൽവറിയിൽ നിൻ സുതനെ.
ഏകയാഗം മൂലമാർക്കും ഏകുവാനായി മോക്ഷമാർഗം. ലോകപാപമാകവേ നീ ആക്കി തന്മേൽ നിഷ്കാരുണ്യം. ലോകപാപം ആകവേ നീ ആക്കി തന്മേൽ നിഷ്കാരുണ്യം. ദൈവമേ നീ കൈവെടിഞ്ഞു കാൽവറിയിൽ നിൻ സുതനെ. മൃത്യുവിൽ നിന്നെന്റെ പ്രാണൻ, വീഴ്ചയിൽ നിന്നെന്റെ കാൽകൾ. കണ്ണുനീരിൽ നിന്നു കൺകൾ നിർണയം വിമോചിപ്പാനായി. കണ്ണുനീരിൽ നിന്നു കൺകൾ നിർണയം വിമോചിപ്പാനായി. ദൈവമേ നീ കൈവെടിഞ്ഞു കാൽവറിയിൽ നിൻ സുതനെ. പാർത്തലത്തിൽ എത്ര കാലം പാർത്തിടും ഞാൻ അത്ര നാളും. കീർത്തിച്ചിടും സ്തോത്രം ചെയ്യും വാഴ്ത്തി പാടും ഹല്ലേലൂയ. കീർത്തിച്ചിടും സ്തോത്രം ചെയ്യും വാഴ്ത്തി പാടും ഹല്ലേലൂയ. ദൈവമേ നീ കൈവെടിഞ്ഞു കാൽവറിയിൽ നിൻ സുതനെ. താനുറക്കെ കേണിടുന്നു പ്രാണനെ വെടിഞ്ഞിടുന്നു. താനുറക്കെ കേണിടുന്നു പ്രാണനെ വെടിഞ്ഞിടുന്നു. ദൈവമേ നീ കൈവെടിഞ്ഞു കാൽവറിയിൽ നിൻ സുതനെ. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രം. ആമേൻ.